മാമ്പഴവുമായി സ്ത്രീകൾ. മിക്കവരുടെയും തലയിൽ നോൺല എന്നറിയപ്പെടുന്ന കൂർബൻ തൊപ്പിയുണ്ട്. ഇതാണ് ഗ്രാമീണ സ്ത്രീകളുടെ വേഷം. എല്ലാ കച്ചവടക്കാരികളും നോൺല അണിഞ്ഞിട്ടുണ്ട്. ചന്തയിൽ നിന്നും കുറേയേറെ സാധനങ്ങൾ വണ്ടിയിൽ നിറച്ചു പോകുന്നു ഒരു സ്ത്രീ. ഇവിടെ സ്ത്രീകളുടെ മേധാവിത്വമാണ്. സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരും വിൽക്കുന്നവരുമെല്ലാം സ്ത്രീകൾ തന്നെ. പുരുഷന്മാർ സ്വതവേ അലസരാണെന്ന് തോന്നും. കച്ചവട സ്ഥാപനങ്ങളിലൊന്നും അധികം ആണുങ്ങളെ കാണില്ല. ഞങ്ങൾ ചന്തയിലേക്ക് നടന്നു. വഴിയോരത്ത് ചൈനീസ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ചെറുകടകൾ. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് കൂടുതലും. നമ്മുടെ നാട്ടിൽ കിട്ടാത്ത തരം ചില കുസൃതി വസ്തുക്കളൊക്കെ ഇവിടെ കിട്ടും. നാട്ടിലേക്ക് വരുമ്പോൾ രഞ്ജു അത്തരം ചില സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാറുണ്ടെന്ന് പറഞ്ഞു. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ടായിരുന്ന ചന്തയാണ് ഓർമ്മയിൽ വരുന്നത്. ധാന്യങ്ങളും പയർവർഗ്ഗങ്ങളും മറ്റുമാണ് ഈ കടയിലെ കച്ചവടം. പഴങ്ങളും പൂക്കളുമെല്ലാമുണ്ട് പല കടകളിലായി വിൽപ്പനയ്ക്ക്. രാവിലെയും വൈകുന്നേരവുമായിരിക്കും ചന്തയിൽ ഏറ്റവും തിരക്ക്. ഈ അമ്മൂമ്മയ്ക്ക് വിൽക്കാൻ കുറച്ച് ഇലകളേ ഉള്ളൂ. വാർദ്ധക്യകാലത്ത് വരുമാനമുണ്ടാക്കാനുള്ള തത്രപ്പാട്. ഇപ്പോൾ സമയം 11 മണിയാവാറായിട്ടുണ്ട്. ചന്തയിൽ പോകാൻ വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തതാണ് ഈ സൈക്കിൾ എന്ന് തോന്നും. നമ്മുടെ നാട്ടിലെ പലവ്യഞ്ജനക്കടകളിൽ ലഭിക്കുന്ന മിക്കതും ഇവിടെയും കിട്ടും. പക്ഷേ നമ്മുടേതിനേക്കാൾ പകുതി വിലയേ ഉള്ളൂ. ഇതിവിടെ തേങ്ങ വിൽക്കുന്ന ഒരു സ്ത്രീയാണ്. ഇങ്ങനെയാണ് തേങ്ങ വിൽക്കുന്നത്. പൊതിക്കാത്ത തേങ്ങയല്ല, പൊതിച്ചിട്ട് ചിരട്ടയോട് കൂടിയതുമല്ല. ചിരട്ട പൊട്ടിച്ചു കളഞ്ഞ് കാമ്പിന് പുറമേയുള്ള തൊലി ചുരണ്ടി നീക്കി ആ കാമ്പ് മാത്രം ഇങ്ങനെ നൽകുന്നു.